ആകാശ് പ്രകാശ്, പുതുമുഖം ആദിത്യ കൈലാഷ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജയൻ പൊതുവാൾ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന മ്യൂസിക്കൽ റൊമാൻറ്റിക് ത്രില്ലർ ചിത്രം ഇഷ്ടരാഗം മെയ് മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തി. സാഗ ഇന്റർനാഷണൽ പ്രദർശനത്തിനെത്തിക്കുന്ന ചിത്രത്തിൽ ശ്രീകുമാർ, ഉണ്ണിരാജ്, വിവേക് വിശ്വം, ശ്രീജിത്ത് കൈവേലി, അമ്പിളി, സുമിത്ര രാജൻ, വേണു അമ്പലപ്പുഴ, അർജുൻ, ജലജ റാണി, രഘുനാഥ് മഡിയൻ, ജിഷിൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
വന്യമൃഗങ്ങളും അതിനേക്കാൾ മാരകമായ മനുഷ്യരുമൊക്കെയുള്ള വൻ കാടുകളാണ് ചുറ്റും.
ഈ നാട് എത്ര കണ്ടാലും മതിയാവില്ല, അത്രയ്ക്ക് സുന്ദരി.
കീടിലൻ ക്ലൈമറ്റും മഞ്ഞും തണുപ്പും.
പറഞ്ഞു പറഞ്ഞു നീ ഇതെങ്ങോട്ടാ പോകുന്നെന്ന് എനിക്ക് മനസ്സിലായി.
ട്രൂ ലവ്വാ.
മേരിയ പേരാ?
അതെ.
മറ്റേ ലവന്മാർ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ആണും കണക്കാണ്, പെണ്ണും കണക്കാണ്.
ഇപ്പൊ എന്നോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
അവളെനിക്കുള്ളതാ.
ലോഡ്ജുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ ഇതെല്ലാം ഒന്നും വിടാതെ ചെക്ക് ചെയ്യണം.
ഒരു അനൂപ് ശങ്കർ വിചാരിച്ചാലൊന്നും ഈ നാട് നന്നാവാൻ പോകുന്നില്ല.
ഇവനൊരു പെണ്ണിനെ കൊണ്ട് ഇവിടെ വന്നേ.
ദൈവമേ, ഞാനാ. നമുക്ക് കച്ചവടം നടന്നാ പോരെ?
പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ പരസ്പര സമ്മതത്തോടെ ആർക്കും എവിടെയും പോവാം, ഒരുമിച്ച് താമസിക്കാം.
ആ കുട്ടിയുടെ ഫോട്ടോയും ഡീറ്റെയിൽസും എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും ഫോർവേഡ് ചെയ്യണം.
സാറേ വേണ്ട സാറേ.
പ്രശ്നം നടക്കുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ജാമ്യം പോലും ലഭിക്കൂല.
ശ്രീ.
Akash Prakash musical and entertainments, S R films എന്നിവയുടെ ബാനറിൽ പ്രകാശ് നായർ, സുരേഷ് രാമന്തള്ളി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ജി കെ രവികുമാറാണ്. സുരേഷ് രാമന്തള്ളിയുടെ വരികൾക്ക് വിനീഷ് പണിക്കർ സംഗീതം പകരുന്നു. വിജയ് യേശുദാസ്, വടുകിയമ്മ, അനിത വിനോദ്, ഹരിത ഹരീഷ്, ശിവപ്രിയ എന്നിവരാണ് ഗായകർ. News desk Magnavision.